Hi everyone, Kerala Law Entrance Examination Free Coaching ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ക്ലീ എക്സാമിനേഷന് വന്ന മുൻകാല വർഷങ്ങളിലുണ്ടായ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആണ്. സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും അതിന്റെ എക്സ്പ്ലനേഷനുമാണ് ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ സീരീസ് ആണ്. ഒന്നാമത്തെ സീരീസിൽ മെന്റൽ എബിലിറ്റിയും അതേപോലെ ലീഗൽ സർവീസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർ അതും കൂടി കാണുക. നമ്മൾ നേരെ ക്വസ്റ്റ്യനിലേക്ക് കടക്കുക. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Question number one, which of the following is not a right included in the Constitution of India? ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഫണ്ടമെന്റൽ റൈറ്റ്സ് അല്ലാത്തത് ഏതാണ്? നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. Right to freedom, right to equality, right to property, right against exploitation. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്കറിയാം മൗലിക അവകാശങ്ങൾ ആറ് തരത്തിലാണുള്ളത്. അത് ഭരണഘടനാ അനുച്ഛേദം പ്രകാരം ഇവിടെ പതിനാല് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള അനുച്ഛേദത്തിൽ അത് കൃത്യമായിട്ട് കൊടുത്തിരിക്കുകയാണ്. മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത് ജനാധിപത്യ രാജ്യത്ത് പൗരന് അന്തസ്സായി കൊണ്ട് ജീവിക്കാൻ അതേപോലെ വ്യക്തിത്വം നിലനിർത്താൻ വേണ്ടിയിട്ട് ഒഴിവാക്കാൻ പാടില്ലാത്ത ചില പ്രാഥമിക അവകാശങ്ങൾ ഉണ്ടായിരിക്കണം. അതിനെയാണ് മൗലിക അവകാശങ്ങൾ എന്ന് പറയുക. അത് പ്രധാനമായിട്ട് ആറ് തരത്തിലാണുള്ളത്. Right to freedom, that is the first fundamental right, സമത്വത്തിനുള്ള അവകാശം. Right to freedom, then right to equality, അതുപോലെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, then right against exploitation, ചൂഷണങ്ങൾക്കെതിരെയുള്ള അവകാശം, then right to freedom of religion, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, അതുപോലെ തന്നെ right to cultural and educational right, സാംസ്കാരിക വിദ്യാഭ്യാസ അവകാശങ്ങൾ, then right to constitutional remedies, ഭരണഘടനാ പരിപാലനങ്ങൾക്കുള്ള അവകാശങ്ങൾ. ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഉൾപ്പെടുത്താതായിട്ട് വരുന്നുള്ളത് റൈറ്റ് ടു പ്രോപ്പർട്ടി ആണ്. Right to property is the right answer. മൂന്നാമത്തെ ഓപ്ഷൻ ആണ്. ഓപ്ഷൻ നമ്പർ സി ആണ് ഇതിൽ കൃത്യമായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. റൈറ്റ് ടു പ്രോപ്പർട്ടി എന്ന ഒരു അവകാശം ഇതിനകത്ത് വരുന്നില്ല. ഇതിന്റെ കൃത്യമായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Question number two, incognizable offence is option A, a police officer shall not arrest without warrant. A police officer may arrest without warrant. Arrest is not required. A police officer himself can arrest and release.
ഇത്രയും ഓപ്ഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. എന്താണ് ഈ കോഗ്നിസബിൾ ഒഫൻസസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള കുറ്റകൃത്യങ്ങളാണ് നിലവിലുള്ളത്. മൂന്ന് തരത്തിൽ അതിനെ ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. Bailable and non bailable offence, അതാണ് ആദ്യത്തേത്. Then cognizable and non cognizable offence, and third one compoundable and non compoundable offences. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ഒഫൻസ് ആണുള്ളത്. ഇതിൽ കോഗ്നിസിബിൾ ഒഫൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, a cognizable offence is an offence in which the police officer as per the first schedule or under any other law for the time being in force can arrest the convict without a warrant and can start an investigation without the permission of the court. അതായത് പോലീസ് അധികാരിക്ക് കുറ്റവാളിയുടെ മേൽ അറസ്റ്റ് രേഖപ്പെടുത്താനും അതുപോലെ കോടതിയുടെ അനുവാദമില്ലാതെ തന്നെ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്യാനും പറ്റുന്ന തരത്തിലുള്ള ഒരു ഒഫൻസ് ആണ് കോഗ്നിസിബിൾ ഒഫൻസ് എന്ന് പറയുന്നത്. വളരെ ഏറിയ ഒരു കുറ്റകൃത്യമാണ് ഈ കോഗ്നിസിബിൾ ഒഫൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Cognizable offences are generally heinous or serious of nature in such as murder, rape, kidnapping, theft, dowry death etcetera. പിന്നെ പല തരത്തിലുള്ള കുറ്റകൃത്യങ്ങളുണ്ട്. ഇതൊക്കെയും അറിയപ്പെടുന്നത് കോഗ്നിസിബിൾ ഒഫൻസ് എന്നാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ കോഗ്നിസിബിൾ ഒഫൻസിൽ പോലീസിന് അറസ്റ്റ് രേഖപ്പെടുത്താൻ പറ്റുന്നുണ്ട് വാറന്റ് ഇല്ലാതെ തന്നെ, അല്ല അല്ലെങ്കിൽ കോർട്ടിന്റെ പെർമിഷൻ ഇല്ലാതെ തന്നെ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഒഫൻസ് ആണ് കോഗ്നിസിബിൾ ഒഫൻസ് എന്ന് പറയുന്നത്. So option B, a police officer may arrest without warrant is the right answer. ഇപ്പൊ ഇവിടെ പലതരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ പറഞ്ഞു. മേർഡർ, ഫൈറ്റിംഗ്, അതേപോലെ റേപ്പിംഗ്, സ്റ്റീൽ, മോഷണം, കിഡ്നാപ്പിംഗ്, ഇതൊക്കെ കോഗ്നിസിബിൾ ഒഫൻസിൽ വരുന്ന കുറ്റകൃത്യങ്ങളാണ്. ഇനി നമ്മൾ മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്. Question number three, the number of nominated Rajya Sabha members of India is option A twelve, option B fifteen, option C nineteen and option D ten. അതായത് നോമിനേറ്റഡ് മെമ്പേഴ്സിന്റെ എണ്ണം എത്രയാണ്? നോമിനേറ്റഡ് മെമ്പേഴ്സ് ഓഫ് രാജ്യസഭ നമുക്കറിയാം മൊത്തം ടു ഫോർട്ടി ഫൈവ് മെമ്പേഴ്സ് ആണ് രാജ്യസഭയിൽ ഉള്ളത്. അതിൽ പന്ത്രണ്ട് മെമ്പേഴ്സ് ആണ് നോമിനേറ്റഡ് മെമ്പേഴ്സ് ആയിട്ട് അറിയപ്പെടുന്നത്. സോ ആൻസർ is twelve. അതിനകത്ത് പന്ത്രണ്ട് മെമ്പേഴ്സിന്റെയും ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് പന്ത്രണ്ട് സീറ്റ് നോമിനേറ്റഡ് മെമ്പേഴ്സിനും ബാക്കി വരുന്ന ടു തേർട്ടി ത്രീ സീറ്റും മൊത്തം ടു ഫോർട്ടി ഫൈവ് മെമ്പേഴ്സ് അല്ലെങ്കിൽ സീറ്റുകളാണ് രാജ്യസഭയിലുള്ളത്. അതിൽ പന്ത്രണ്ട് നോമിനേറ്റഡ് രാജ്യസഭാ മെമ്പേഴ്സ് നിലവിലുണ്ട്. അപ്പൊ അതിന്റെ ലിസ്റ്റാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഓരോ ആൾക്കാരുടെയും പേര് കൃത്യമായിട്ട് അതിനകത്ത് നൽകിയിട്ടുണ്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Question number four, Capital punishment means dash. എന്താണ് ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? Option A death penalty, option B imprisonment of fourteen years, option C imprisonment imprisonment till death, option D imprisonment of twenty years. ഇങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Option A is the right answer. ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഡെത്ത് പെനാൽറ്റി ആണ്. ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജീവപര്യന്തം തടവ് എന്നുള്ളതാണ് ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പല രാജ്യങ്ങളിലും ഈ ഒരു പണിഷ്മെന്റ് വലിയ കുറ്റകൃത്യങ്ങൾ നടത്തുന്ന തടവുകാർക്കൊക്കെ നൽകാറുണ്ട്. അതായത് ജീവപര്യന്തം തടവും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു punish death punishment death penalty അവർക്ക് കൊടുക്കാറുണ്ട്. അതിനെയാണ് ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ കാണുന്ന ഒരു പിക്ചർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, കാലിഫോർണിയയിലുള്ള ജയിൽ പുള്ളികൾക്ക് അവർ നടത്തുന്ന ഒരു പെനാൽറ്റിയുടെ പേരാണ് ഇതേപോലെ തന്നെ ഇഞ്ചക്ഷൻ നടത്താറുണ്ട്. ലാത്തർ ഇഞ്ചക്ഷൻ എന്നാണ് അതിന്റെ പേര്. അതായത് അവര് പിന്നെ മരണത്തിന് കാരണം കാരണമാവുന്ന രീതിയിലുള്ള ഇഞ്ചക്ഷൻ അവരുടെ ശരീരത്തിൽ കുത്തിവെക്കുന്ന തരത്തിലുള്ള ഒരു തട തടവ് രീതിയാണ് ലാത്തൽ ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത്. കാലിഫോർണിയയിലുള്ള ജയിലിലാണ് ഇങ്ങനെ നടക്കുക. അതുപോലെ തന്നെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുന്ന ഈ ഒരു തടവിനെ വിളിക്കുന്ന പേരാണ് ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നുള്ളത്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Question number five, what is the name of acid in tomato? ടൊമാറ്റോയിൽ അടങ്ങിയ ആസിഡിന്റെ പേരെന്താണ്? അതിൽ അസറ്റിക് ആസിഡ് ഉണ്ട്, ഓക്സാലിക് ആസിഡ് ഉണ്ട്, lactic acid, citric acid. Right answer എന്ന് പറയുന്നത് ഓക്സാലിക് ആസിഡ് ആണ്. ഓക്സാലിക് ആസിഡ് ആണ് ടൊമാറ്റോയിൽ അടങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രൂട്ട്സിൽ അടങ്ങിയിരിക്കുന്ന ആസിഡുകൾ ഏതൊക്കെയാണെന്നുള്ളത് ഇവിടെ കൃത്യമായിട്ട് നൽകിയിട്ടുണ്ട്. ലൈമിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് സിട്രിക് ആസിഡ്. അതേപോലെ ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് മാലിക് ആസിഡ്. അതുപോലെ തന്നെ ഗ്രേപ്പിൽ ടാറ്റാറിക് ആസിഡ്. ഇങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സിൽ അടങ്ങിയ ആസിഡിന്റെ ഡീറ്റെയിൽസും കൃത്യമായിട്ട് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ ക്വസ്റ്റ്യനിൽ വന്നിരിക്കുന്നത് ടൊമാറ്റോയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡിന്റെ പേരെന്താണ്? Oxalic acid is the right answer. ഇനി അടുത്ത question, question number six, how many types of emergency have been visualised in the Constitution of India? Option A four, option B three, option C one and option D two. അപ്പൊ എത്ര തരത്തിലുള്ള എമർജൻസി ആണ് നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റിന് പുറപ്പെടുവിക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ് ഇവിടെ ഈ ഒരു ക്വസ്റ്റ്യൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ആൻസർ ത്രീ ആണ്. ഇനി ഏതൊക്കെയാണത്? ഈ മൂന്ന് തരത്തിലുള്ള എമർജൻസി ഏതൊക്കെയാണ് അതും കൂടി നമ്മൾ പഠിച്ചിരിക്കുക. ഓരോ കാര്യങ്ങളും പഠിക്കുമ്പോൾ ചെയിൻ ബൈ ചെയിൻ ആയിട്ട് പഠി പഠിച്ചു കഴിഞ്ഞാൽ ഇനി വരാൻ വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ഈ ഒരു ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും ഇനി ഇനിയുള്ള പരീക്ഷയ്ക്കും വരിക. അതുകൊണ്ട് ഓരോ ക്വസ്റ്റ്യൻസും ചെയിൻ ബൈ ചെയിൻ ആയിട്ട് തന്നെ പഠിക്കുക. കൃത്യമായിട്ട് ഒരു ഓരോ ദിവസവും ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇത്ര മണിക്കൂർ ഇതിനു വേണ്ടി ചെലവഴിച്ചു കഴിഞ്ഞാൽ ഷുവറായിട്ട് നമ്മൾക്കിതിൽ എൻട്രൻസിൽ നല്ല ഉയർന്ന സ്കോറോട് കൂടി നമ്മൾക്ക് കയറാൻ പറ്റും. അപ്പൊ ഇതിന്റെ മൂന്ന് തരത്തിലുള്ള എമർജൻസി എന്ന് പറയുന്നത്, ആദ്യത്തേത് നാഷണൽ എമർജൻസിയാണ്. ആർട്ടിക്കിൾ ത്രീ ഫിഫ്റ്റി ടു പ്രകാരമുള്ള നാഷണൽ എമർജൻസി, അതേപോലെ Article three fifty six, three sixty five President's rule and financial emergency Article three sixty. അപ്പൊ ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള എമർജൻസിയാണ് നമുക്കിവിടെ പുറപ്പെടുവിക്കാൻ പറ്റുന്നത്. അതിൽ നാഷണൽ എമർജൻസി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എക്സ്റ്റേണൽ അഗ്രഷൻ, പുറത്തു നിന്നുള്ള ആക്രമണം, അതേപോലെ യുദ്ധം, വാർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ട് പ്രകാരം നാഷണൽ എമർജൻസി പുറപ്പെടുവിക്കുന്നത്. അതേപോലെ തന്നെ ഫെയിലിയർ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ മെഷീനറി വരുമ്പോഴാണ് പ്രസിഡന്റ്സ് റൂൾ പുറപ്പെടുവിക്കുന്നത്. അതേപോലെ തന്നെ threat to financial stability or credit of India, അങ്ങനെ ആ ഒരു സമയത്ത് പുറപ്പെടുവിക്കുന്നതാണ് ഫിനാൻഷ്യൽ എമർജൻസി എന്ന് പറയുന്നത്. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള എമർജൻസിയാണ് വരുന്നുള്ളത്. മൂന്നിന്റെയും പേര് കൃത്യമായി മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്ത question, question number seven. The Supreme Court and High Court in India can issue option A five types of writs, option B four types of writs, option C three types of writs, option D none of these. അതായത് സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും അവർക്ക് പുറപ്പെടുവിക്കാൻ പറ്റുന്ന റിട്സിന്റെ എണ്ണം എത്രയാണ്? ഇപ്പൊ ഇവിടെ റിട്സ്, റിട്ടുകൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ റിട്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതിനകത്ത് നമ്മൾ കോടതികളുടെ ഉന്നത അധികാരം അല്ലെങ്കിൽ കൽപ്പന എന്നൊക്കെ നമ്മൾക്ക് ഈ റിട്ട് കൊണ്ട് ഉദ്ദേശിക്കാം. അപ്പൊ മെയിൻ ആയിട്ട് അഞ്ച് തരത്തിലുള്ള റിട്ടാണ് കോടതികൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ് ഈ ഫൈവ് ടൈപ്സ് ഓഫ് റിട്സ് എന്ന് പറയുന്നത്? അതിൽ ആദ്യത്തേത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് അതേപോലെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരം the Supreme Supreme Court and High Court can issue five types of writs. അതിൽ ആദ്യത്തേതാണ് ഹേബിയസ് കോർപ്പസ്. അപ്പൊ ആദ്യത്തെ റിട്ട് എന്ന് പറയുന്നത് ഹേബിയസ് കോർപ്പസ് ആണ്. അതായത് അതിന്റെ അർത്ഥം തന്നെ ശരീരം ഹാജരാക്കുക എന്നുള്ളതാണ്. അന്യായമായി തടവിലാക്കപ്പെട്ട ഒരു വ്യക്തിയെ പുറത്തുവിടാൻ വേണ്ടിയിട്ട് പുറപ്പെടുവിക്കുന്ന ഒരു ഉത്തരവാണ് ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്ന റിട്ട്. രണ്ടാമത്തെ റിട്ടാണ് മാൻഡമസ് റിട്ട്. എന്താണ് ഈ മാൻഡമസ് റിട്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തിയാൽ കോടതി പുറപ്പെടുവിക്കുന്ന ഒരു റിട്ടാണ് ഈ മാൻഡമസ് റിട്ട് എന്ന് പറയുന്നത്. ഇത് സർക്കാരുകൾക്ക് നേരെയും കോടതി പുറപ്പെടുവിക്കാറുണ്ട് മാൻഡമസ് റിട്ട്. മൂന്നാമത്തത് പ്രൊഹിബിഷൻ റിട്ടാണ്. പ്രൊഹിബിഷൻ റിട്ട് എന്ന് വെച്ചാൽ മേൽക്കോടതി കീഴ്ക്കോടതികൾക്ക് നൽകുന്ന നിരോധന ഉത്തരവാണ് പ്രൊഹിബിഷൻ റിട്ട് എന്ന് പറയുന്നത്. മേൽക്കോടതി സുപ്രീം കോടതിയും ഹൈക്കോടതിയും കൂടി കീഴ്ക്കോടതികൾക്ക് നൽകുന്ന ഉത്തരവിനെയാണ് പ്രൊഹിബിഷൻ റിട്ട് എന്ന് പറയുക. ഇനി നാലാമത്തത് സെർഷ്യേഷറി റിട്ടാണ്. ഉയർന്ന കോടതികളുടെ വിലയിരുത്തലിനായി കീഴ്ക്കോടതി നടപടി രേഖകൾ വിളിച്ചു വരുത്തുന്നതിനെയാണ് സെർഷ്യേഷറി റിട്ട് എന്ന് പറയുന്നത്. അതേപോലെ കോ വാറന്റ് റിട്ട് എന്ന് വെച്ചാൽ ഒരു സ്ഥാനത്തോ അല്ലെങ്കിൽ ഒരു പദവിയിലോ ഒരാൾ കയറിപ്പറ്റുകയോ അതും അല്ലെങ്കിൽ ഇല്ലാത്ത അധികാരം പ്രയോഗിക്കുകയോ ചെയ്താൽ അതിൽ പരാതിയുള്ള ഏതൊരാൾക്കും ഈ ഒരു ഹർജി കോടതിയിൽ സമർപ്പിക്കാവുന്നതാണ്. അതിനെയാണ് കോ വാറന്റ് റിട്ട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇങ്ങനെ അഞ്ച് തരത്തിലുള്ള റിട്ടാണ് സുപ്രീം കോടതിക്കും അതേപോലെ ഹൈക്കോടതിക്കും പുറപ്പെടുവിക്കാൻ പറ്റുന്ന റിട്ട് എന്ന് പറയുന്നത്. So answer is five types of writs. ഏതൊക്കെയാണ്? Habeas corpus, mandamus, prohibition, certiorari, then quo warranto. ഈ പേരുകൾ കൃത്യമായി ഓർത്തു വെക്കുക. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Culpable homicide has been defined. Option A section two double nine of I P C, section option B section three hundred, section three nought two, section three nought four. ഇതിൽ കറക്റ്റ് ആയിട്ട് വരുന്ന ആൻസർ എന്ന് പറയുന്നത് സെക്ഷൻ ടു ഡബിൾ നയൻ ആണ്. എന്താണ് ഈ കൾപ്പബിൾ ഹോമിസൈഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സെക്ഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പ്രകാരമുള്ള ഒരു കുറ്റകൃത്യമാണ് ഈ കൾപ്പബിൾ ഹോമിസൈഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൾപ്പബിൾ ഹോമിസൈഡ് എന്ന് വെച്ചാൽ ഒരു കുറ്റ കുറ്റകരമായിട്ടുള്ള നരഹത്യ എന്നത് തന്നെയാണ് ഇതിന്റെ അർത്ഥം. ഇത് തന്നെ രണ്ട് തരത്തിലുണ്ട്, ലോഫുൾ ഉണ്ട്, അതേപോലെ അൺലോഫുൾ ഉണ്ട്. പിന്നെ കൾപ്പബിൾ ഹോമിസൈഡ് എന്നാൽ അതിന്റെ മീനിങ് തന്നെ ഇതൊരു ലാറ്റിൻ വേർഡാണ്. ഇതിൽ ഹോമോ എന്ന് വെച്ചാൽ മാൻ എന്നാണ് അർത്ഥം. ഹോമോ മീൻസ് മാൻ. അതുപോലെ തന്നെ സീഡിയർ എന്നാൽ കൊല്ലുക എന്നാണ് അർത്ഥം. ഒരാൾ മറ്റൊരാൾ ആളിലൂടെ കൊല്ലപ്പെടുക, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യനാൽ കൊല്ലപ്പെടുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു കുറ്റകൃത്യമാണ് കൽപ്പബിൾ ഹോമിസൈഡ് എന്ന് പറയുന്നത്. ഇത് ലോഫുൾ ആൻഡ് അൺലോഫുൾ ഉണ്ടെന്ന് പറയാൻ കാരണം തന്നെ രണ്ട് തരത്തിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ മേർഡറും കൾപ്പബിൾ ഹോമിസൈഡും തമ്മിലുള്ള ഡിഫറൻസ് എന്തെന്ന് വെച്ചാൽ മേർഡർ ത്രീ ഹൺഡ്രഡിൽ വരുന്നതാണ്, അതേപോലെ കൾപ്പബിൾ ഹോമിസൈഡ് ടു ഡബിൾ നയനിൽ വരുന്നതാണ്. ഇനി ഒരാൾ അറിഞ്ഞുകൊണ്ട് തന്നെ ഒരാളെ കൊല്ലണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നീങ്ങുന്നതെങ്കിൽ അത് മേർഡറിൽ വരും. ഇനി ഒരാൾ അറിയാതെ കൊല്ലപ്പെടുകയാണെങ്കിൽ, കൊല്ലുക എന്ന ഉദ്ദേശത്തോടു കൂടിയല്ല, അറിയാതെ ഏതെങ്കിലും ഒരു തരത്തിൽ അതിന്റെ ഇരയാക്കപ്പെട്ട ആള് കൊല്ലപ്പെടുകയാണെങ്കിൽ അത് കൾപ്പബിൾ ഹോമിസൈഡിൽ വരുന്ന കുറ്റകൃത്യമാണ്. അപ്പൊ ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇനി അടുത്ത question, question number nine, Durand Cup is associated with dash: football, cricket, hockey and tennis. So correct answer is football. അതായത് ഡ്യൂറന്റ് കപ്പ് എന്ന് പറയുന്നത് എന്തുമായി ബന്ധപ്പെട്ട, ഏത് കളിയുമായി ബന്ധപ്പെട്ടതാണ്? ഇന്ത്യയിലെ ഏറ്റവും പഴയ ഫുട്ബോൾ മത്സരങ്ങളിൽ ഒന്നാണ് ഡ്യൂറന്റ് കപ്പ് എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് ഈ മത്സരം മോർട്ടിമർ ഡ്യൂറന്റ് എന്ന് പറയുന്ന ആളാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഇന്ത്യൻ ഇത് ഷിംലയിലാണ് ആദ്യം തുടങ്ങിയത് തന്നെ. ഷിംലയിൽ നിന്നും പിന്നീട് ഇത് ന്യൂഡൽഹിയിലേക്ക് മാറ്റുകയുണ്ടായി. അപ്പോൾ ഫുട്ബോളുമായി ബന്ധപ്പെട്ട ഒരു കളി അല്ലെങ്കിൽ ഒരു കപ്പാണ് ഡ്യൂറന്റ് കപ്പ് എന്ന് പറയുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Question number ten. അതിനകത്ത് ട്വന്റി ഫോർ എന്നാണ് കൊടുത്തിരിക്കുന്നത്. The headquarters of SAARC is in dash. സാർക്കിന്റെ head quarters എവിടെയാണ്? കാഠ്മണ്ഡു, ന്യൂഡൽഹി, ഇസ്ലാമാബാദ്, ധാക്ക. ഇങ്ങനെ നാല് ഓപ്ഷൻസ് ഉണ്ട്. റൈറ്റ് ആൻസർ is Kathmandu ആണ്. ഓക്കെ, സാർക്ക് എന്ന് വെച്ചാൽ the South Asian Association for Regional Cooperation ആണ് സാർക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. It was formed in December nineteen eighty five. December ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഇത് തുടങ്ങിയത്. It is an organization of South Asian countries which includes Bangladesh, Bhutan, India, Maldives, Nepal, Pakistan and Sri Lanka. അതുപോലെ അഫ്ഗാനിസ്ഥാനും ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി അഞ്ചില്. ഇവ ഈ ഒരു രാജ്യങ്ങളിലൊക്കെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഉള്ള ഒരു സംഘടനയാണ് സാർക്ക് എന്ന് പറയുന്നത്. Purpose of the organization is collectively economic, technical, social and cultural development. അതായത് സാമ്പത്തികമായിട്ടുള്ള അതേപോലെ സാമൂഹിക സാംസ്കാരികമായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടിയിട്ട് രൂപീകരിച്ച ഒരു സംഘടനയാണ് സാർക്ക് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് നേപ്പാളിലുള്ള കാഠ്മണ്ഡുവിലാണ് ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്. ഇത്രയും ക്വസ്റ്റ്യൻസ്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഓർത്തു വെക്കുക. പുതിയൊരു സീരീസുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you.